ഈ ചൂട് കാലത്ത് കുറച്ച് നേരം ഒരു പൂളിലൊക്കെ കിടന്ന് കുളിച്ചാൽ അടിപൊളിയാവൂലേ? അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു Inflatable പൂളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. 2999 രൂപയ്ക്ക് ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു Inflatable പൂളാണ് ഇത്. 3 ലെയറാണ് ഈ ഒരു പൂളിനുള്ളത്. ഇതിനകത്ത് 55 സെൻറ്റിമീറ്റർ ആണ് നമുക്ക് ഹൈറ്റ് കിട്ടുന്നത്. 170 സെൻറ്റിമീറ്ററോളം വിഡ്ത്ത് റൗണ്ടാണ് ഈ ഒരു പൂളിനുള്ളത്. കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു പൂളല്ല കേട്ടോ അത്. നമുക്ക് അത്യാവശ്യം വലിയവർക്കും വേണമെങ്കിലും ഇതിനകത്ത് കയറി കിടക്കാം. അങ്ങനെ നമ്മളിതിനകത്ത് കാറ്റടിക്കാൻ പോവാണ്. ഇത് കാറ്റടിക്കണമെങ്കിൽ നമ്മുടെ സാധാ പമ്പ് ഒന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ഡെക്കാത്ലോണിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പമ്പുണ്ട്. ഇതിന് ഏകദേശം 699 രൂപ വിലയുണ്ട്. ചവിട്ടി അടിക്കണം കേട്ടോ, അത്യാവശ്യം നല്ല പോലെ ഉണ്ട്. ഞാനത് കണക്ട് ചെയ്ത് നോക്കാം.
പമ്പിന് എത്രയായിരുന്നു? 699.
യൂറോപ്പിലൊക്കെ കൊല്ലന്മാരെ യൂസ് ചെയ്യണതാണ് ആ പമ്പ്.
3 ലെയറിലും കാറ്റടിച്ച് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതിനകത്ത് വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. ഈ വേനൽക്കാലത്ത് ഇത്രയും വെള്ളം നമ്മൾ വേസ്റ്റാക്കി കളയാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് നമുക്ക് 2-3 ദിവസം സുഖമായിട്ട് ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം ഉപയോഗിക്കാനും പറ്റും. നമ്മുടെ മുട്ട് വരെ വെള്ളം നിറയ്ക്കട്ടോ വേണമെങ്കിൽ. മുട്ട് വരെ വെള്ളം നിറച്ചിട്ട് വെള്ളത്തിൽ ചാടാം. നമ്മുടെ പൂള് സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഐസ് ഇട്ട് ഐസ് ബാത്ത് ചെയ്യായിരുന്നു അല്ലേ? ഐസും കട്ട കിട്ടുമോ? മേടിക്കാൻ കിട്ടുമോ? ഫ്രിഡ്ജിൽ നിന്നുള്ള ഐസ് ഇട്ടാലോ അത് തികയില്ലല്ലോ ഇതിനകത്ത്. ഒന്ന് രണ്ട് നല്ല ഐസും കട്ട ഇട്ടാണെങ്കിലേ നമുക്കിങ്ങനെ ചൂടത്തുണ്ടല്ലോ ഇങ്ങനെ കിടന്ന് ഐസ് ബാത്ത് ചെയ്തിട്ട് ആ അത്യാവശ്യം ഉണ്ട് കേട്ടാ. നമ്മളൊന്ന്
അച്ഛനെ പിടിച്ച കണ്ടോ കണ്ടോ, തണുക്കിണ്ട.
വെള്ളത്തിൽ നിന്നോ.
അച്ഛനെ പിടിച്ച
വെള്ളം നോക്ക്, വെള്ളം
പിടിക്ക. അച്ഛനെ മടിയിലിരുന്നു.
വെള്ളം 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 തെറിപ്പിച്ച് കളിക്കാം നമുക്ക്. വാ.
ഇതിലേ ആ കവരുന്ന് വെള്ളം പിടിച്ചിട്ട് ഇതിലൊരു കുപ്പി മുക്കിയാൽ മതിയായിരുന്നു.
അവൾക്ക് ഇഷ്ടാണ്, ധൈര്യമില്ല.
എന്നാ രാത്രി കളറ് കാണാം.
ഇങ്ങോട്ട് നോക്കിക്കോ, കുട്ടിയച്ഛൻ്റെ അടുത്തേക്ക് നോക്ക.
അതിനത് കളറാകും അറിയില്ല നമുക്ക്. അമ്മ ആക്കിയതാ, ടാക്കില്ല ട്ടാ. നീന്താനൊന്നും പറ്റില്ലെങ്കിലും അത്യാവശ്യം 2-3 പേർക്ക് ഒരേ സമയം ഇറങ്ങി കിടക്കാനുള്ള ഒരു സ്ഥലം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ പൂൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.